വിവാദ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നിരന്തരം വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ് M.B. Padmakumar. സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് അർഹമായ സിനിമയുടെ സംവിധായകൻ കൂടിയാണ് ഇദ്ദേഹം. തന്റെ പോസ്റ്റുകൾ വിവാദമായാൽ ഡിലീറ്റ് ചെയ്ത് ഒഴിവാകുക പതിവാണ്. Mammootty എന്ന വ്യക്തിയെ വെറുക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം പത്മകുമാർ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. എന്നാൽ പോസ്റ്റ് വിവാദമായതോടെ അത് പത്മകുമാർ പിൻവലിക്കുകയും ചെയ്തു. ഇതിന് വിശദമായ കാരണങ്ങളുമായാണ് പത്മകുമാർ പുതിയ പോസ്റ്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty എന്ന വ്യക്തിയോട് ശരിക്കും വെറുപ്പ് തോന്നുന്നു എന്നായിരുന്നു പത്മകുമാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ലോകം അറിയേണ്ട നടൻ മാജിക്കുകാരനെ പോലെ ജനങ്ങളുടെ മുന്നിൽ കൺകെട്ട് കാട്ടി പ്രായം പിടിച്ചു നിർത്തുവാൻ കാണിക്കുന്ന വെപ്രാളത്തിൽ ഇല്ലാതാകുന്നത് ജന്മം കൊണ്ടെന്നല്ല കർമ്മം കൊണ്ടും മലയാളത്തെ ലോകവേദിയിലെത്തിക്കേണ്ട ഒരു ജന്മത്തെയാണെന്നും പത്മകുമാർ അഭിപ്രായപ്പെട്ടു. മാർക്കറ്റ് ചെയ്യപ്പെടാതെ പോയ നിരവധി കഥാപാത്രങ്ങളുടെ ഊർജം ഉൾക്കൊണ്ട് സമകാലിക ട്രെൻഡുകളെ അവഗണിച്ച് വല്ലപ്പോഴെങ്കിലും തിരിച്ചു വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. സിനിമയെയും അങ്ങയെയും സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരിൽ ഒരാളായാണ് അപേക്ഷിക്കുന്നതെന്നും പത്മകുമാർ മുമ്പ് ഇട്ട ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഈ അഭിപ്രായങ്ങളെ എല്ലാം ഊട്ടിയുറപ്പിക്കുന്നതാണ് പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. Mammootty യുമായുള്ള നല്ല ബന്ധത്തെയും പത്മകുമാർ പുതിയ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. കറുത്ത കൂളിംഗ് ഗ്ലാസിന് പിറകിലെ വെളുത്ത മനസ്സാണ് അദ്ദേഹമെന്നാണ് പത്മകുമാർ Mammootty യെക്കുറിച്ച് പുതിയ കുറിപ്പിൽ പറയുന്നത്.